ഇസ്രായേൽ മക്കളുടെ കനാൻ യാത്രയെക്കുറിച്ച് നമുക്ക് പല കാര്യങ്ങളും ഇവിടെ ചിന്തിക്കാനായിട്ട് കഴിയും. എന്നാൽ അവർ കനാൻ നാട്ടിലെത്തിയതിന് ശേഷം അവർ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചു. ദൈവം ആഗ്രഹിച്ചു ദൈവത്തിന് വേണ്ടി ഒരാലയം അവർ പണിയണമെന്ന്. ആ ആലയം അവരാഗ്രഹിക്കുന്ന എവിടെയെങ്കിലും പണിയാനല്ല അവൻ ആഗ്രഹിച്ചത്. അത് പണിയാനായിട്ട് ദൈവം ഒരു സ്ഥലം കണ്ട് വെച്ചിരുന്നു. ദാവീദിൻ്റെ മകനായ ശലോമോനാണ് ആ ദേവാലയം പണിയാനായിട്ട് ദൈവം കണ്ടുവച്ചിരുന്നത്. അവർ കനാൻ നാട്ടിലെത്തിയതിന് ശേഷം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട്, അതാണ് 2 ദിനവൃത്താന്തം 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പഴയ നിയമത്തിൽ കാണുന്ന എല്ലാ ഏതിൻ്റെയും ഒരു കാര്യത്തിൻ്റെ സാദൃശ്യമാണ്. ഈ ചിത്രം നാം പുതിയ നിയമ സഭ പണിയുന്നതിൻ്റെ ഒരു സാദൃശ്യമാണ്. ആ ആലയം പുതിയ നിയമ സഭയാണ്, അതിൻ്റെ ഒരു സാദൃശ്യമാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിക്കുന്ന ഇപ്രകാരമുള്ള ആളുകൾക്ക് മാത്രമേ ദേവാലയം പണിയാനായിട്ട് കഴിയത്തുള്ളൂ. 2 ദിനവൃത്താന്തം 3-ാം അധ്യായത്തിൽ യെരൂശലേമിൽ ശലോമോൻ ദൈവത്തിൻ്റെ ആലയം പണിയാനായിട്ട് തുടങ്ങി. അതെവിടെയാണ് പണിയപ്പെട്ടതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് മോറിയ മലയിലായിരുന്നു. ഇവിടെയാണ് ദൈവം അവൻ്റെ അപ്പനായ ദാവീദിന് പ്രത്യക്ഷപ്പെട്ടത്. യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിൽ ദാവീദ് വട്ടം കൂട്ടിയിരുന്ന സ്ഥലത്തെ ദൈവത്തിൻ്റെ ആലയം പണിയാൻ തുടങ്ങി. ഈ ആലയം പണിത ഈ സ്ഥലത്തെപ്പറ്റി രണ്ട് കൂട്ടം കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നാമത്, അത് മോറിയ മലയാണ്. ഞാനത് നിങ്ങളെ കാണിക്കാം. മോറിയ മലയുടെ ചരിത്രം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് മോറിയ മല തൻ്റെ ആലയം പണിയാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തത്? ഉൽപ്പത്തി പുസ്തകം നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ ശ്രദ്ധിക്കുക. ദൈവത്തിൻ്റെ ആലയം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആരാധിക്കാനുള്ള സ്ഥലമാണ്. ഇവിടെ ഉൽപ്പത്തി 22-ൽ ഒന്നാമത് നാം കാണുന്നത് ദൈവത്തെ ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. ആരാധനയെപ്പറ്റി വിശ്വാസികളായ 99.9% ആളുകൾക്കും അറിയത്തില്ല. നിങ്ങൾ ഏതൊരു ക്രിസ്ത്യാനിയുടെ അടുക്കൽ ചെന്നാലും വീണ്ടും ജനിച്ചവർ, കരിസ്മാറ്റിക്കാർ, പെന്തക്കോസുകാർ, ആരാധനയെന്ന് പറഞ്ഞാൽ നിങ്ങളെന്താണ് മനസ്സിലാക്കുന്നത് ചോദിക്കുക. അവരിങ്ങനെ പറയും, കൂട്ടായ്മയിൽ പോയി ദൈവത്തെ സ്തുതിക്കുന്നതാണ്, പാട്ടുകൾ പാടുന്നതും കൈ ഉയർത്തുന്നതും കൈയടിക്കുന്നതും നൃത്തം ചെയ്യുന്നതും, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ആരാധനയെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് പഴയ നിയമകാലത്തെ ആരാധനയായിരുന്നു. നിങ്ങൾ സങ്കീർത്തനം വായിച്ചാൽ അവിടെ ഇത് കാണാൻ കഴിയും. കൈയടിക്കുക, സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കുക, നിങ്ങളുടെ കൈകൾ ഉയർത്തുക. എന്താണ് പുതിയ നിയമ ആരാധന? യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ശമര്യക്കാരി സ്ത്രീയോട് യേശു പറഞ്ഞു, യോഹന്നാൻ 4:24, സത്യനമസ്കാരികൾ അവനെ നമസ്കരിക്കേണ്ടത് ആത്മാവിലും സത്യത്തിലുമാണ്.
അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ദൈവം മനുഷ്യനെ തന്നെ പോലെയാണ് സൃഷ്ടിച്ചത്. നമുക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. 1 തെസ്സലോനിക്യർ 5:23 അങ്ങനെയാണ് പറയുന്നത്. ആത്മാവ്, ദേഹി, ദേഹം. അനേകർക്കും അതറിയില്ല. വൈദ്യശാസ്ത്രത്തിന് അറിയാവുന്ന ശരീരവും മനസ്സുമാണ് രണ്ട് ഭാഗങ്ങൾ. എന്നാൽ വേദപുസ്തകം നമുക്ക് മൂന്ന് ഭാഗമുണ്ടെന്ന് പറയുന്നു. നമ്മുടെ വ്യക്തിത്വത്തിന് ഈ മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് നമ്മളറിയാൻ പിശാച് ആഗ്രഹിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നു രണ്ട് ഭാഗങ്ങളുണ്ട്, ശരീരം, അകത്തുള്ള ഞാൻ, പുറത്തുള്ള ഞാൻ. എന്നാൽ അകത്തുള്ള ആ ഞാനിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. അനേക അനേക വർഷങ്ങൾക്ക് മുമ്പ് ദൈവം മോശയോട് തനിക്കൊരു കൂടാരം ഉണ്ടാക്കാൻ പറഞ്ഞപ്പം അവൻ ഇതാണ് പഠിപ്പിച്ചത്. അവൻ പറഞ്ഞത് ആ കൂടാരത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ടായിരിക്കണം. അത് മനുഷ്യ ശരീരത്തിൻ്റെ ഒരു സാദൃശ്യമാണ്. യേശു മനുഷ്യരുടെ ഇടയിൽ കൂടാരം അടിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അത് കാണുന്ന യോഹന്നാൻ 1:14. അതിൻ്റെ പുറത്തുള്ള ആ പ്രാകാരം അത് നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലായിരുന്നു. എല്ലാവർക്കും അത് കാണാം, അതാണ് ശരീരം. എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഒരു കൂടാരമുണ്ട്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതാണ് ആത്മാവും ദേഹിയും. ഒന്ന് വിശുദ്ധ സ്ഥലം, മറ്റേത് അതിവിശുദ്ധ സ്ഥലം. അതുകൊണ്ട് വളരെ നാളുകൾക്ക് മുമ്പ് ഈ കാര്യം വെളിപ്പെട്ട് കിട്ടിയവർക്ക് മനസ്സിലായി മനുഷ്യന് മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന്. അവിടെ ഈ വിശുദ്ധ സ്ഥലത്തിനും അതിവിശുദ്ധ സ്ഥലത്തിനും ഇടയിൽ ഒരു തിരശീല ഉണ്ടായിരുന്നു. അത് കാണിക്കുന്നത് ഈ തിരശീല ഉള്ളതുകൊണ്ട് ദൈവത്തിന് മനുഷ്യനുമായിട്ട് കൂട്ടായ്മ കൂടാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ടാണ് ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക് ആർക്കും പോകാൻ കഴിയാതിരുന്നത്. അത് കാണിക്കുന്നത് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആത്മാവിൽ പഴയ നിയമകാലത്തെ ദൈവത്തിന് വസിക്കുവാൻ കഴിയുമായിരുന്നില്ല. അവൻ്റെ ആത്മാവ് മരിച്ചിരുന്നു. എന്നാൽ യേശു ആ ക്രൂശിൽ മരിച്ചപ്പോൾ ആ തിരശീല കീറപ്പെട്ടു. ആത്മാവിനും ദേഹിക്കും ഇടയിലുള്ള ആ തിരശീല കീറപ്പെട്ടു. പരിശുദ്ധാത്മാവിന് അങ്ങനെ ഉള്ളിൽ വന്ന് വസിക്കാനായിട്ട് കഴിഞ്ഞു. ഇതിൻ്റെ എല്ലാം സാദൃശ്യം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇപ്പോൾ നമുക്ക് ആത്മാവിൽ നിറയാനായിട്ട് കഴിയും. അത് യേശുവിൻ്റെ മരണത്തിന് ശേഷം മാത്രമാണ് ആ തിരശീല കീറപ്പെട്ടു. മനുഷ്യനും ദൈവസാന്നിധ്യത്തിൽ ഇപ്പോൾ വസിക്കാൻ കഴിയും. ആ ദൈവസാന്നിധ്യത്തിൽ നിങ്ങൾക്ക് വസിക്കാൻ കഴിയുന്നത് നിങ്ങൾ പഴയ നിയമത്തിലുള്ള ഒരാളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും എല്ലാ ദിവസവും നാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ വസിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. എന്നാൽ ഞാൻ പറയട്ടെ, ഞാൻ കണ്ടിട്ടുള്ള 90% ക്രിസ്ത്യാനികളും അവർ ജീവിക്കുന്നത് പഴയ നിയമ ക്രിസ്ത്യാനിത്വത്തിലാണ്. അവർക്ക് പരിശുദ്ധാത്മാ നിറവില്ല, അവർക്ക് ദൈവസാന്നിധ്യമില്ല, അവർക്ക് ഈ ജീവിതം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കും. കാരണം പിശാച് അവരെ കുരുടാക്കിയിരിക്കുകയാണ്.
അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ തീരുമാനമെടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും മാറ്റും. നിങ്ങൾ പറയുക, കർത്താവേ, ഞാൻ ഒരു മനുഷ്യനെ ഇനിയും പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് അങ്ങയെ മാത്രം പ്രസാദിപ്പിച്ചാൽ മതി. നിങ്ങളത് അർത്ഥമാക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം മാറ്റും. നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടെന്ന് വരും, പല സാഹചര്യത്തിൽ നിങ്ങൾ കണ്ടെന്ന് വരും. മനുഷ്യനെ പ്രസാദിപ്പിക്കേണ്ട സാഹചര്യം അവിടെ പറയുക ഇല്ല, മനുഷ്യന് മുറപ്പെട്ടെന്ന് വരും. ദൈവം നിങ്ങളെ അങ്ങനെ പരിശോധിച്ചെന്ന് വരും. എന്നാൽ നിങ്ങൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഉയരങ്ങളിലേക്ക് ദൈവം നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ദൈവം നിങ്ങളോടുകൂടെ വസിക്കും. ഇവിടെ ഉൽപ്പത്തി 22 ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. നമ്മളെ മോറിയ മലയെക്കുറിച്ചാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ദൈവം മോറിയ മലയിൽ തൻ്റെ ആലയം പണിയാനായിട്ട് തീരുമാനിച്ചതെന്ന് ഉൽപ്പത്തി 22:2 ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനെ തന്നെ. ഇസ്മയേൽ എന്ന് പറയുന്ന മറ്റൊരു മകനുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അവനോടുകൂടില്ല. ഇപ്പോൾ ഇസഹാക്കാണ് അവൻ്റെ ഏക മകൻ. നീ അവനെയും കൊണ്ട് മോറിയ ദേശത്തേക്ക് ചെന്ന് അവനെ എനിക്ക് ഹോമയാഗം കഴിക്കുക, അവിടെ ഞാൻ കൽപ്പിക്കുന്ന ആ മലയിൽ. അബ്രഹാം അതികാലത്തെ എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് ബാല്യക്കാരിൽ രണ്ടുപേരെയും കൂട്ടി തൻ്റെ മകൻ ഇസഹാക്കിനെയും കൂട്ടി വിറകുകളുമായിട്ട് പോയി. അങ്ങനെ മൂന്നാം ദിവസം അബ്രഹാം ഏതാണ്ട് 3 ദിവസത്തെ വഴി ദൂരം യാത്ര ചെയ്തു. അവൻ അബ്രഹാമിനോട് തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത് തന്നെ അവനെ യാഗം കഴിക്കാൻ പറയാമായിരുന്നു. എന്തുകൊണ്ടാണ് 3 ദിവസം ദൂരെ? ഞാൻ പറയാതെ എന്തുകൊണ്ടാണെന്ന്. എല്ലാത്തിനും ഒരർത്ഥമുണ്ട്. ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നിനക്കറിയാമല്ലോ, നിൻ്റെ ഏക മകനെ നീ യാഗമാക്കാൻ പോവുകയാണ്. നീ അവനെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഇപ്പം എന്നേക്കാൾ അല്പം നീ അവനെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. നീ അവനെ കൊല്ലുമോ? ചോദ്യം ഇതാണ്, നീ അവനേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കുമോ? നമ്മളോടുള്ള ചോദ്യം, നമ്മുടെ ജീവിതത്തിലെ ഇസഹാക്ക് ഏതാണ്? നീ ദൈവത്തേക്കാൾ അധികം സ്നേഹിക്കുന്ന ഏതോ ഒരു കാര്യം. അത് നിൻ്റെ ജോലിയാകാം, നിൻ്റെ ഭാര്യയാകാം, നിൻ്റെ ഒരു മകനാകാം, നിൻ്റെ പണമാകാം, അത് നിൻ്റെ വീടാകാം, സൂര്യന് കീഴിലുള്ള എന്തും. ഏതെങ്കിലും ഒരു കാര്യം, ഒരുപക്ഷെ വലിയ വില കൊടുത്ത് നീ വാങ്ങിയ ഒരു കാര്യമായിരിക്കും അത്. അത് നിൻ്റെ ജീവിതത്തിലെ ഒരു വിഗ്രഹമായിരിക്കുന്നു. ദൈവം പറയുന്നു, നീ പോയി അത് യാഗപ്പെടുത്തി വെച്ച് അതിനെ കൊന്നുകളയുക. എന്തുകൊണ്ടാണ് 3 ദിവസം ദൂരെ പോകാൻ പറഞ്ഞത്? അത് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരിക്കും. ചില സമയത്ത് നമ്മളൊരു പെട്ടെന്നുള്ള വികാരത്തിൽ നാം ഒരു തീരുമാനമെടുത്തെന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് ദുഃഖിക്കും. ദൈവം പറഞ്ഞ അബ്രഹാമെ, 3 ദിവസം ചിന്തിക്കുക. ഇങ്ങനെ ഒരു ദൈവത്തെ സേവിക്കാൻ യോഗ്യമാണോ? മകനെ കൊല്ലാനായിട്ട് നിന്നോട് പറയുന്നൊരു ദൈവം? അവൻ 3 ദിവസം അതിനെക്കുറിച്ച് ചിന്തിച്ചു. അതിനുശേഷം അവൻ പറഞ്ഞു, ശരി, എൻ്റെ ഏക മകനെ കൊല്ലാൻ എന്നോട് പറയുന്ന ദൈവം അവൻ ആരാധനയ്ക്ക് യോഗ്യനാണോ? അങ്ങനെ അവൻ ആ മോറിയ മലയിൽ എത്തിയപ്പം അവൻ്റെ ബാല്യക്കാർ അവനോട് ചോദിച്ചു, നീ എങ്ങോട്ടാ പോകുന്നത്? അവൻ ആ ബാല്യക്കാരനോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കുക, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? എൻ്റെ മകനെ യാഗം കഴിക്കാൻ പോകുന്നു എന്നല്ല പറയുന്നു. ഞങ്ങൾ അവിടുത്തോളം ചെന്ന് ദൈവത്തെ ആരാധിച്ചിട്ട് മടങ്ങി വരാം.
ദൈവത്തെ ആരാധിക്കുക എന്നുള്ള പദം ദൈവവചനത്തിൽ ആദ്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ദൈവം അവനെക്കുറിച്ചൊരു സാക്ഷ്യം പറയുന്നുണ്ട്. അവൻ ഇസ്ഹാക്കിനെ ആ യാഗപീഠത്തിൽ കിടത്തി. അവൻ ദൈവത്തെ ആരാധിച്ചു. ആത്മാവിലുള്ള ആരാധന എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് ഇതാണ്. അത് കൈയടിക്കുന്നതും ചില പാട്ട് പാടുന്നതുമല്ല, ഡ്രമ്മ് കൊട്ടുന്നതും സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതുമല്ല. അത് ആരാധനയല്ല. ദൈവവചനത്തിൽ ആദ്യം ആരാധനയെന്ന് പരാമർശിച്ചിരിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും വിലയുള്ളതിനെ ദൈവത്തിന് യാഗം അർപ്പിക്കുന്നതിനെ പറ്റിയാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലയുള്ളതിനെ ദൈവത്തിന് യാഗം കഴിക്കാതെ ആർക്കും ദൈവത്തെ ഒരു കാലത്തും ആരാധിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കും ദൈവത്തിനും ഇടയിൽ വരുന്ന ഏത് കാര്യമാണോ അതിനെ നിങ്ങളത് വിട്ടുകളയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു ആരാധനക്കാരനായിരിക്കാൻ കഴിയില്ല. നിങ്ങൾക്കിഷ്ടമുള്ള അത്രയും കൈയടിക്കാം, എത്ര മീറ്റിങ്ങിന് വേണേലും വരാം, എന്നാൽ ഒരു ആരാധനക്കാരായിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ നിങ്ങൾക്കൊരു പഴയ നിയമത്തിലെ മനുഷ്യനായിരിക്കാൻ കഴിയും. എന്നാൽ മോറിയ മലയിൽ അവൻ അർപ്പിച്ച അതാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം, അബ്രഹാം ആ കത്തിയെടുത്തു. 10-ാം വാക്യത്തിൽ ദൈവം അവിടെ ഇടപെട്ടില്ല. ആ അവസാന നിമിഷം വരെ അവൻ കാത്തിരുന്നു. അബ്രഹാം പിന്മാറുമോന്ന് അവൻ നോക്കിക്കൊണ്ടിരുന്നു. അവൻ ആ ഇസാക്കിനെ യാഗപീഠത്തോട് ചേർത്ത് കെട്ടി. അവൻ ആ കത്തി ഉയർത്തി. അബ്രഹാം ഇസാക്കിനെ കൊല്ലുമെന്നുള്ളത് നിശ്ചയമായിരുന്നു. അപ്പം ദൈവം പറഞ്ഞു, അരുത് അബ്രഹാമേ, അബ്രഹാമേ. 11-ാം വാക്യം. 12-ാം വാക്യത്തിൽ അവനെ കൊല്ലരുത്, ഞാൻ നിന്നെ പരിശോധിക്കുകയായിരുന്നു. ഞാൻ ഇപ്പോൾ അറിയുന്നു നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന്. ആരാധന എന്ന് പറഞ്ഞാൽ ഈ ബഹുമാനമാണ്. ദൈവം നിങ്ങളോടിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഞാൻ അറിയുന്നു നീ എന്നെ ഭയപ്പെടുന്നുവെന്ന്. നമുക്ക് വിലയേറിയ ഒരു കാര്യം നാം നമുക്കായിട്ട് തന്നെ സൂക്ഷിക്കുന്നെങ്കിൽ നമുക്ക് ഈ ശബ്ദം കേൾക്കാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിനും നിനക്കും ഇടയിൽ വരുന്ന ആ കാര്യം. ഇവിടെ ദൈവം പറയുന്നു, നീ വാസ്തവമായിട്ട് എന്നെ ഭയപ്പെടുന്നു. ഈ ബിരുദത്തിനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. ദൈവം നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് തരട്ടെ, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്നവനെന്ന്. PhD ബിരുദം ആളുകളെ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ദൈവം തരുന്ന PhD ആണിത്. ദൈവം നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ തരികയാണ്, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് ദൈവം ശക്തിയോടെ ഉപയോഗിക്കുന്നത്. അവർക്ക് ഒത്തിരി ബുദ്ധിയുള്ളതുകൊണ്ടല്ല, അല്ലെങ്കിൽ അവരൊരു ബൈബിൾ കോളേജിൽ പോയി കുറച്ച് ഡിഗ്രി മേടിച്ചതുകൊണ്ടുമല്ല. അങ്ങനെ നിങ്ങൾക്ക് ദൈവത്തെ സേവിക്കാൻ കഴിയില്ല. അതെല്ലാം വഞ്ചകരാണ്. യഥാർത്ഥത്തിലുള്ള ദൈവത്തിൻ്റെ ദാസന്മാർ അവർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയത് ദൈവത്തിന് സമർപ്പിച്ചവരാണ്. ഞാൻ നിങ്ങളുടെ ജോലി വിട്ടുകളയണമെന്നോ പണം വിട്ടുകളയണമെന്നല്ല പറയുന്നത്. എന്നാൽ അത് നിനക്കും ദൈവത്തിനും ഇടയിൽ വരാൻ പാടില്ല. ദൈവം അത് വിട്ടുകളയാൻ പറഞ്ഞാൽ നിങ്ങളത് വിട്ടുകളഞ്ഞിരിക്കണം.
അബ്രഹാമിന് ഇസ്ഹാക്ക് നഷ്ടമായില്ല, എന്നാൽ അവനെ വിട്ടുകളഞ്ഞു. എന്നാൽ ആ ദിവസം വരെ അവൻ ഇസ്ഹാക്കിനെ മുറുകെ പിടിച്ചു. എന്നാൽ അന്ന് ഇസ്ഹാക്കിനെ തുറന്നു വിട്ടു. ഇപ്പോഴും ഇസ്ഹാക്ക് അവനോട് കൂടെ തന്നെ ഉണ്ട്. എന്നാൽ അവനെ കൈവശമാക്കിയില്ല. പണമുണ്ടായിരിക്കുന്നതും പണം കൈവശമാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണിത്. എനിക്കറിയില്ല നിങ്ങൾക്കിത് അറിയാമോന്ന്. അതിനെ കൈവശമാക്കുന്ന ഒരുവൻ ആരാധിക്കുന്നവനല്ല. എന്ത് കാര്യമാവട്ടെ, കൈവശപ്പെടുത്താത്ത ഒരു വീടുണ്ടായിരിക്കാം, കൈവശപ്പെടുത്താത്ത ഒരു കാർ നിങ്ങൾക്കുണ്ടായിരിക്കാം, ഇവിടെ കുഞ്ഞുങ്ങളെ മുറുകെ പിടിക്കാം, കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. ഇത് വലിയ വ്യത്യാസമാണ്. യേശു പറഞ്ഞു, തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയാത്തവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല എന്ന്. തനിക്കുള്ളതൊക്കെയും, അതാണ് ആരാധന. നീ വിട്ടുകളഞ്ഞത് നിൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കാം, എന്നാൽ ദൈവത്തിന് വേണമെങ്കിൽ നിങ്ങളത് കൊടുക്കും. ഈ സ്ഥലമാണ് മോറിയ മലയെന്ന് പറയുന്നത്. അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. ഇത് 2000 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. 1000 കൊല്ലത്തിന് ശേഷം ദൈവം പറഞ്ഞു, ഇവിടെയാണ് ഞാൻ എൻ്റെ ആലയം പണിയാൻ പോകുന്നത്. ഇവിടെ ഒരു മനുഷ്യൻ ആരാധനക്കാരനായി. ഇവിടെ ഒരു മനുഷ്യൻ തീരുമാനിച്ചു, ഞാൻ ദൈവത്തിൽ നിന്ന് ഒന്നും മാറ്റിപ്പിടിക്കുകയില്ല. ദൈവം എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അതെന്തു തന്നെയാണെങ്കിലും ഞാനത് ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ വെച്ച് അത് അർപ്പിക്കും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് മാത്രമാണ് ദൈവം തൻ്റെ സഭ പണിയുന്നത്. ഞാനത് എല്ലായിടത്തും കണ്ടിട്ടുണ്ട്. കാഴ്ചക്കാരായിട്ട് സഭയിലേക്ക് വരുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർ സഭ പണിയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സഭ പണിയുന്നത് ഇപ്രകാരമുള്ള ആളുകളാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, മിക്ക സഭകളിലും മിക്ക ആളുകളും കാഴ്ചക്കാരാണ്. അവരവിടെ വന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണുന്നു, അവർ പണിയുന്നില്ല. അത് ഇതുപോലെയാണ്. ഒരു കെട്ടിടം പണിയുന്നു, നിങ്ങൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് അത് കാണുന്നു. ആ, ഇത് നല്ല രസമുണ്ടല്ലോ, എങ്ങനെയാണ് ഇവരിത് പണിയുന്നത്? എന്നാൽ അത് പണിയാനായിട്ട് ചിലർ കഷ്ടപ്പെടുന്നു. ഇങ്ങനെ തന്നെയാണ് ഒരു സഭ പണിയുന്ന കാര്യത്തിലും. സാധാരണ സഭയിലിരിക്കുന്ന 10% ആളുകളാണ് സഭ പണിയുന്നത്. ആരാണ് ആ 10%? അവരുടെ ജീവിതത്തിലുള്ള ഇസഹാക്കിനെ വിട്ടുകളഞ്ഞവർ. മറ്റുള്ളവരെന്നും കാഴ്ചക്കാരായിട്ടിരിക്കും. അവന്മാരെ, ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ കാഴ്ചക്കാരായിരിക്കരുത്. ഈ സഭയിലുള്ള എല്ലാവരും 10% പേരല്ല പണിയേണ്ടത്, അത് 100% ആകണം. അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ പ്രസംഗിക്കുന്ന എല്ലാ CFC സഭകളെക്കുറിച്ചും എൻ്റെ ആഗ്രഹം അതാണ്. കാരണം ഞാൻ കാണുന്ന മിക്ക സഭകളിലും 10% ആളുകളാണ് അത് പണിയുന്നത്. 90% കാഴ്ചക്കാരാണ്. അവർ വരുന്നു, കേൾക്കുന്നു, തലകുലുക്കുന്നു, പോകുന്നു, ഞായറാഴ്ചത്തെ ഭക്ഷണമൊക്കെ കഴിക്കുന്നു, കൈ കൊടുക്കുന്നു, ഒരു പിക്നിക്കിന് പോകുന്ന പോലെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. സഭയുടെ പണിയിലേ അവരേർപ്പെടുന്നില്ല. കാരണം അവരൊന്നും യാഗമാക്കുന്നില്ല. ദൈവത്തിന് സഭ പണിയാനുള്ള വരങ്ങൾ ദൈവം അവർക്ക് നൽകുന്നുമില്ല. നമ്മൾ സഭ പണിയുന്നവരായിരിക്കണം. സഭയിലെ കൂട്ടായ്മയ്ക്ക് വരുന്നവർ മാത്രമായിരിക്കരുത്.